ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. അപ്പോൾ ദാ ഈ വീഡിയോ നമ്മളെ കഴിഞ്ഞ വീഡിയോൻ്റെ തുടർഭാഗമാണ് കേട്ടോ. അതായത് കഴിഞ്ഞ തവണ നമ്മൾ മിനി ഊട്ടിയിലെ Green hill resort ഇൽ വന്നിട്ടുള്ള വിശേഷങ്ങളായിരുന്നു ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് രാത്രി വരെ വന്നിട്ട് രാത്രി വരെയുള്ള ഇവിടുത്തെ കാഴ്ചകളും കുറേ വിശേഷങ്ങളൊക്കെ ആയിരുന്നു പറഞ്ഞിരുന്നത്. ഇപ്പോൾ അതാ നേരം വെളുത്ത് കാടിനുള്ളിലെ കിളികളെ ഒച്ചയും കാര്യങ്ങളൊക്കെ കേട്ടിട്ടാണ് കേട്ടോ ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. കാരണം ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ, നമ്മൾ റൂം എടുത്തിട്ടുണ്ടായിരുന്നത് ട്രീ ഹൗസ് ആയിരുന്നു. അത് ഒരു കാട്ടിനുള്ളിൽ നല്ല സ്വസ്ഥത സമാധാനത്തിലൊരിടം. രാവിലെ എണീറ്റ പാടനെ ഞാനിവിടെ ബാൽക്കണിയിൽ വന്ന് നിന്നതാണ് കേട്ടോ. കർട്ടൻ മാറ്റിക്കഴിഞ്ഞാൽ തന്നെ നമ്മളൊരു കാട്ടിൻ്റെ ഉള്ളിലുള്ളൊരു ഫീലാണ്. അപ്പം ഞാൻ ഇങ്ങനെ ബാൽക്കണിയിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ നോക്കുകയായിരുന്നു.
അങ്ങനെ ഞങ്ങൾ ഇന്നലെ കാടിന്റെ കാടിന്റെ നടുവിൽ കിടന്നുറങ്ങി ഗൈസ്. താഴത്തുനിന്ന് നല്ല നബിദിന പാട്ട്, താഴത്തുനിന്ന് നബിദിന പാട്ട് കേട്ടിട്ട് ഇന്നലെ കിടന്നുറങ്ങി. താഴെ അവിടെ എവിടെയോ മദ്രസ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് നബിദിന പാട്ടുകളൊക്കെ കേൾക്കുന്നുണ്ട്. എന്തായാലും കാടിന്റെ നടുവിലുള്ള അത് അവിടെ പ്ലെയിനോട് അത്രേ ഇങ്ങനെ ലാൻഡ് ചെയ്യണിച്ചിട്ടാ. കോഴിക്കോട് എയർപോർട്ടിൽ പ്ലെയിൻ ലാൻഡ് ചെയ്യണതിൻ്റെ നല്ല കാണും ചെയ്യാം, കേൾക്കും ചെയ്യാം.
ഫോണിൽ നാട്ടിലെ നബിദിനത്തിൻ്റെ ഓണത്തിൻ്റെ ഒക്കെ വിശേഷങ്ങൾ ഇങ്ങനെ ഓരോ വോയിസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഗ്രൂപ്പിൽ കേട്ടുകൊണ്ടിരിക്കുന്ന കിച്ചുവിനെ വിളിച്ച് ഞാൻ അങ്ങനെ ബാൽക്കണിക്ക് വരുത്തിയതാണ് കേട്ടോ. കാരണം ഇത്തവണ ഓണം പിന്നെ അതുപോലെ നബിദിനും ഒരു ദിവസമാണല്ലോ. അപ്പോൾ കിച്ചു എന്നോട് പറയായിരുന്നു, നിങ്ങൾ തള്ളി മക്കളും കൂടി എൻ്റെ നബിദിനും ഓണൊക്കെ ഒന്ന് കൊളാക്കിയില്ല ഇത്തവണ എന്ന്. അപ്പം ഞാൻ പറയാം അത് വേറൊരു വൈബ്, ഇത് വേറൊരു വൈബ് എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കുവായിരുന്നു കേട്ടോ. കാരണം കിച്ചുവിന് കുറച്ച് ലീവേ ഉള്ളൂ, മക്കൾക്കും തന്നെ ഈ ഒരു ഓണം ലീവ് മാത്രമല്ലേ ഇപ്പോൾ കൂടെ ഉണ്ടാകുമ്പോൾ കിട്ടണുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇത്തവണ നബിദിനാണോ ഓണാണോ എന്നൊന്നും നോക്കിയില്ല, ഞങ്ങളപ്പോൾ നാട്ടിൽ നിന്ന് അങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. ഇപ്പോൾ നേരം വെളുത്ത് മക്കളും ഉമ്മയൊക്കെ മോളിൽ ഡിലക്സ് റൂമിലാണ്, നമ്മളിവിടെ കാടിനുള്ളിൽ പിന്നെ ട്രീ ഹൗസിലുമാണ് കേട്ടോ.
കാറ്റൊക്കെ പണ്ട് കൂടിനല്ലോ.
അപ്പോൾ മക്കളിപ്പോൾ നമ്മളെ വീട് എന്ത് പറയുക, നമ്മളെ റൂം കാണണം എന്ന് പറഞ്ഞിങ്ങോട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പം
ഒരു കൂവ് കേക്ക് നമ്മളെ മക്കളവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കേട്ടോട്ടെ. ആ കേട്ടാ, എവിടുന്നോ ചിത്താന്റെ ഒച്ച തോന്നണ കേട്ടത്. ആ പതുക്കെ എഴഞ്ഞെഴഞ്ഞ് വന്നാ മതി. എങ്ങനെയുണ്ട് ഉമ്മച്ചിന്റെ പപ്പാന്റെ വീട്? ആ ഇവിടെയാണ്. ഏ ആ അങ്ങോട്ട് പോരേ.
ഈ വീട് ഇഷ്ടപ്പെട്ടാ? ഏ നടക്കാതൊക്കെ അമ്മിക്ക് നടക്കാൻ വെച്ചില്ലെങ്കിലോ വിചാരിച്ചിട്ടല്ലേ?
ഇനി പതുക്കെ വരാൻ പറഞ്ഞ കമ്മാ നബിദിനാശിച്ചു.
നിങ്ങൾ നബിദിന പാട്ട് കേൾക്കണ്ട നിങ്ങക്ക്?
ഈ.
അങ്ങനെ ഞങ്ങളും മക്കളൊക്കെ പാടി ഇവിടെ ഇരുന്ന് കുറച്ച് ടൈം വർത്താനം പറഞ്ഞപ്പോഴാണ് മോളിൽ നിന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട് വരാൻ പറഞ്ഞിട്ട് ഫോൺ വന്നത് കേട്ടാ. അപ്പോൾ പിന്നെ എല്ലാവരും കൂടി കയറി അങ്ങോട്ട് തന്നെ പോയി. ഇവിടുന്ന് അത്യാവശ്യം അങ്ങോട്ട് മോൾക്ക് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. നടക്കാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് താഴേക്ക് ഇറങ്ങി വന്നാലാണ് ഈ കാടിൻ്റെ ഉള്ളിൽ രണ്ട് ട്രീ ഹൗസാണുള്ളത്. മോളിൽ പിന്നെ ഒരുപാട് വേറെ റൂംസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഡിലക്സ് റൂം, അതുപോലെ ഡോം വില്ല, അതുപോലെ പൂൾ വില്ല, അങ്ങനെയൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ഞാനുണ്ട് ഇന്നും കൂടി നടത്താൻ നടക്കാൻ നോക്കിയിട്ട് എൻ്റെ ഉമ്മാക്ക് എന്നെക്കായി സ്പീഡിൽ നടക്കാൻ, എൻ്റെ ഉമ്മാക്ക് എന്നെക്കായി സ്പീഡിൽ നടക്കാനും ഓടാനും പറ്റണമ്പോൾ ഞാൻ മുന്നിൽ രണ്ടടി നടന്നിട്ട് ഇതിൻ്റെ അപ്പുറം കയറിയത് തന്നെ നിർത്തിക്കേട്ടാ. അതിപ്പോൾ മറ്റേ എന്താ പറയുക, മല കയറൂലേ അതുപോലെ ഉണ്ട്.
കഴിഞ്ഞ വീഡിയോയിൽ നമ്മളെ ഇതിൽ രണ്ട് മൂന്ന് കമൻസ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു, എന്താ കിച്ചുവിൻ്റെ ഉമ്മാനെ കൊണ്ടുപോവാഞ്ഞത്, എന്താ നിങ്ങൾ അവിടുത്തെ ഉമ്മാനെ കൂട്ടാഞ്ഞേന്നൊക്കെ കേട്ടോ. അപ്പോൾ നമ്മളെ ഫാമിലിനെ കുറിച്ചിട്ട് അറിയുന്നവർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവിടുത്തെ ഉമ്മ പൊതുവേ അങ്ങനെ എവിടേക്കും യാത്രകളൊന്നും ചെയ്യണ ഒരാളല്ല. അതായത് ഉമ്മാക്ക് കുറേ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉമ്മാക്ക് അങ്ങനെ ട്രാവൽ ചെയ്യാനൊന്നും അധികം പറ്റൂല. പിന്നെ എന്നാലും ഞങ്ങൾ കഴിഞ്ഞ വരവിൽ ഉമ്മാനെ എല്ലാവരും കൂടി നിർബന്ധിച്ചിട്ട് കൊണ്ടുവന്ന പോലെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അന്ന് തന്നെ. പിന്നെ ആ യാത്രയ്ക്ക് ശേഷം തന്നെ ഉമ്മാക്ക് രണ്ട് മൂന്ന് ദിവസം തീരെ വയ്യായൊക്കെ ആയിരുന്നു. അപ്പോൾ അതുപോലെ വല്ലാണ്ട് യാത്ര ചെയ്യാനൊന്നും പറ്റുന്ന ഒരാളല്ല. പിന്നെ എൻ്റെ ഉമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളിപ്പോൾ മരിച്ചതിന് ശേഷം ഉമ്മാനെ ഞങ്ങൾ ഞങ്ങളെ ഞങ്ങളെ മക്കളെ പോലെ തന്നെ അങ്ങോട്ട് കൂടെ കൂട്ടിക്കാണ് കേട്ടോ. അതായത് ഞങ്ങളെ മക്കൾക്കും അങ്ങനെയാണ്, ഞങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. പിന്നെ അൽഹംദുലില്ലാ അതിനനുസരിച്ചിട്ട് തന്നെ നമുക്ക് നമ്മളെ നമ്മളെ മനസ്സിലാക്കാനും നമ്മളെ അറിയാനും പറ്റുന്ന ഭർത്താക്കന്മാരെ കിട്ടുന്നതാണല്ലോ നമ്മളെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മളെ ഉമ്മാനെ അവരുടെ ഉമ്മാനെ പോലെ സ്വന്തം ഉമ്മാനെ പോലെ കരുതുന്ന ഭർത്താക്കന്മാരെ കിട്ടുന്നതാണ് നമ്മളെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കാര്യം ഞങ്ങളിപ്പോൾ മരിച്ചതിന് ശേഷം ഇപ്പം ഞാനാണെന്നുണ്ടെങ്കിലും എൻ്റെ ഏടത്തിയാണെന്നുണ്ടെങ്കിലും സാക്കു ആണെന്നുണ്ടെങ്കിലും ഞങ്ങൾ പുറത്തു പോകുമ്പോൾ ഞങ്ങളുമ്മാനെ കൂട്ടിയിട്ടേ പോവാറുണ്ടായിട്ടുള്ളൂ. കാരണം പ്രത്യേകിച്ച് എനിക്ക് ചെറിയ ചെറിയ പിള്ളേരായതുകൊണ്ട് ഇന്ത്യത്തെ രണ്ടാമത്തെ ആൾക്ക്, അതായത് ലിനുവിന് ഇപ്പം അവൻ്റെ പപ്പ നാട്ടിൽ വന്നിട്ട് പോലും അവന് വെറും രണ്ട് ദിവസമാണ് കിച്ചുവിൻ്റെ കൂടെ ഞങ്ങളെ വീട്ടിൽ നിന്നിട്ടുള്ളത്. ബാക്കിയൊക്കെ ഓനും അവൻ്റെ ഉമ്മയുടെ കൂടെ, അതായത് എൻ്റെ ഉമ്മയുടെ കൂടെ. എൻ്റെ ഉമ്മയാണ് അവൻ്റെ ഉമ്മ. അതിപ്പോൾ നമ്മളെ വ്ളോഗും നമ്മളെ കാര്യങ്ങളൊക്കെ അറിയുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാൻ അവനെ പ്രസവിച്ചെന്ന് മാത്രമേ ഉള്ളൂ, അവൻ്റെ എല്ലാ കാര്യങ്ങളും ഉമ്മയാണ് കൊണ്ടു നടക്കണത് കേട്ടോ. അവനക്കും തന്നെ അങ്ങനെ തന്നെയാണ്. എന്തോ ഇങ്ങനെ നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓപ്പണായിട്ട് ചോദിച്ചാൽ തന്നെ അവൻ കണ്ണും പൂട്ടി പറയും ഇന്നക്കായി എന്തായാലും ഒരു പടി മുകളിൽ അവനക്ക് ഉമ്മയാണ് എല്ലാം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവനെ ഉമ്മാനെ കൂട്ടാതെ ഞങ്ങൾ അവനെയും കൊണ്ട് പോയിട്ടുള്ള ആകെ ഒരു സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഖത്തറിൽക്കാണ് കേട്ടോ. അതന്നെ അവിടുന്ന് ഈ ഒന്ന് രണ്ട് എന്താ പറയുക ദിവസം മാത്രമേ അവന് വലിയ പ്രശ്നമില്ലാതെ അവിടെ നിന്നിട്ടുള്ളൂ. ബാക്കിയൊക്കെ കരച്ചിലായിരുന്നു. വീഡിയോ കോൾ വിളിക്കല് കരച്ചിൽ, അവനക്ക് ഉമ്മയുടെ അടുത്തേക്ക് പോകണോ ഉമ്മയുടെ അടുത്തേക്ക് പോകണം എന്നിട്ട് ലാസ്റ്റ് നാട്ടിലേക്ക് വരുന്ന ഒരു സമയത്ത് അവൻ ആകെ ആവശ്യപ്പെട്ടത് അടുത്ത തവണ എന്നെ ഖത്തറിക്ക് കൊണ്ടുപോവുകയാണെന്ന് വെച്ചെങ്കിൽ എൻ്റെ ഉമ്മിനും കൂടിയും കൂടിയിട്ട് കൊണ്ടുപോയാൽ മതി, അല്ലെങ്കിൽ എന്നെ കൊണ്ടുപോകണ്ടെന്നാണ്. അപ്പം അത്രത്തോളമാണ് അവനക്ക് അവൻ്റെ ഉമ്മിനെ, അതായത് എൻ്റെ ഉമ്മാനോടുള്ള ഒരു സ്നേഹമൊന്നും മിസ്സിംഗ് ഒന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പം ഈ ഒരു ടൂറ് വരുമ്പോൾ, ഈ ടൂർ എന്നല്ല, അവനെ ഓർമ്മ വെച്ച നാൾ മുതൽ നമ്മൾ എവിടെ കൊണ്ടുപോവുകയാണെന്ന് വെച്ചാലും അവനുമ്മയുണ്ടാ എന്നാലേ ഞാനുള്ളൂ കേട്ടോ, അങ്ങനെയാണ് ആദ്യം പറയുക തന്നെ. ഉമ്മാക്കാണെങ്കിലും അവനക്കാണെങ്കിലും അവരെ സ്നേഹം കാണുമ്പോൾ എനിക്കെന്നെ തോന്നലുണ്ട് എൻ്റെ മക്കളെ എനിക്ക് ഉമ്മാനെ പോലെ അത്ര പോലും സ്നേഹിക്കാൻ ചിലപ്പോൾ ഞാൻ എനിക്ക് പറ്റുന്നുണ്ടാവില്ല. അത് അതിൻ്റെ അപ്പുറമാണ് ഉമ്മ അവർക്ക് അവനക്ക് കൊടുക്കുന്ന കെയറിങ്ങും സ്നേഹവും പറ്റണമെന്നുണ്ടെങ്കിൽ. കാരണം അവന് ഉണ്ടായി അറുപത് എഴുപതൊക്കെ സമയമായപ്പോത്തിനാണ് നമുക്ക് ആറ്റനെ, അതായത് എഴുപത് എൺപത് ആ ഒരു ടൈം ആയപ്പോൾ തന്നെ ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ട്വിൻസ് ആയതിൻ്റെ കുറേ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എങ്കിൽ അന്ന് മുതൽ ഇന്ന് വരെ അൽഹംദുലില്ലാ ഒരു കുഴപ്പം വരാതെ ലിനുവിനെ ഇങ്ങനെ കൊണ്ടു നടക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉമ്മ തന്നെയാണ് കേട്ടോ. ആ ഡെലിവറി ടൈം ആണെങ്കിലും അതിൻ്റെ ശേഷമാണെന്നുണ്ടെങ്കിലും അവൻ ഇത്ര വലുതായതിന് ശേഷമാണെങ്കിലും ഒക്കെ. അപ്പം അവർ തമ്മിലുള്ള ഒരു ബോണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഉമ്മ മകൻ ഇങ്ങനെയുള്ള എങ്ങനെയാണെന്ന് വെച്ചാൽ അതേ ഒരു ലെവലാണ്.
One two three star ചാടേ.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ വയറ് നിറച്ച് കഴിച്ച് ഞങ്ങൾ നേരെ പൂളുക്ക് വന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഉള്ള സമയം മൊത്തം പൂളിലായിരിക്കും. കാരണം ഇവിടെ വന്നിട്ട് ഏറ്റവും കൂടുതൽ നമുക്ക് ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് പൂൾ തന്നെയാണ് കേട്ടോ. കാരണം വലിയവർക്കാണെന്നുണ്ടെങ്കിലും കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വലിയൊരു പൂളും അതുപോലെ കുട്ടികൾക്കുള്ള അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വേറൊരു പൂളും ഇവിടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഫാമിലി ആയിട്ടാണെന്നുണ്ടെങ്കിലും ഫ്രണ്ട്സിനായിട്ടാണെന്നുണ്ടെങ്കിലും ഇനിയിപ്പോൾ വലിയൊരു ഗ്യാങ് ആയിട്ട് തന്നെ വരികയാണെന്ന് വെച്ചാലും നമുക്ക് വിശാലമായിട്ട് നീന്തി കുളിക്കാനായിട്ട് പറ്റും. ഈ പൂളിൻ്റെ രാത്രിയിലെ വ്യൂ ഇന്നലെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഡേയിലെ ഒരു വ്യൂ ആണ് കേട്ടോ. നിങ്ങൾ നോക്കിയത് എന്തോ ഒരു എന്താ പറയുക മേഘങ്ങൾക്കിടയിൽ ഒരു പൂളുണ്ടാക്കിയ പോലത്തെ ഒരു ഇതിട്ടാ. ഫുൾ മേഘങ്ങൾ നിങ്ങൾ താഴ്ന്ന് വന്നിട്ട് അതിൻ്റെ ഇടയിൽ നീല കളറിലെ പൂളിൽ നമ്മളിങ്ങനെ ഫോട്ടോ എടുക്കുകയാണെന്ന് വെച്ചാലും വീഡിയോ എടുക്കുമ്പോഴൊക്കെ ഒരു പ്രത്യേക രസമായിരുന്നു കേട്ടോ. മാഷാ അല്ലാ, അപ്പോൾ ലിനൂട്ടൻ കുഴപ്പമില്ലാത്ത രീതിയിൽ നീന്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മത്സരമൊക്കെ നടത്തിയതാണ്, ആരാണ് ഫസ്റ്റ് ആവുക എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ കുറേ ടൈം പൂളിൽ എൻജോയ് ചെയ്തിട്ടാ. അപ്പോൾ നമുക്ക് എവിടേക്കെങ്കിലും ടൂറ് പോവുകയാണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ചോദിക്കുക പൂളുണ്ടോ, ആ പൂളിന് വലിപ്പമുണ്ടോ എന്നൊക്കെ കേൾക്കാറ്. എന്തായാലും ഇത് ഈ ഒരു പൂള് ഭയങ്കര അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കുറേ ടൈം അവിടെ നിന്ന് കളിച്ചതിൻ്റെ ശേഷം കയറി പിന്നെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. നമ്മൾ ഡ്രസ്സൊക്കെ മാറി. ഇനി നേരെ നമ്മൾ പോവാനുള്ള ഒരുക്കങ്ങൾ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ചെക്കൗട്ടിങ് ടൈമാണ്. അപ്പോൾ നമ്മളവിടെ ചെക്കൗട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതിന് ഇവിടെ വേറെയും കുറേ ഫാമിലീസൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ കുറേ സബ്സ്ക്രൈബേഴ്സിനൊക്കെ നമ്മൾ ഇവിടുന്ന് കണ്ട് സംസാരിക്കും, വിശേഷം ചോദിക്കുകയൊക്കെ ചെയ്തിട്ട്. അപ്പോൾ അവർ പറഞ്ഞു, ആ വെറുതെ അല്ലേ kaniv ഇൻ്റെ എപ്പിസോഡ് വഴുകി പോണത്, കിച്ച് വന്നിട്ടുള്ള പുറത്തിറങ്ങലിലാണല്ലേ ടൂറിലാണല്ലേ എന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഫാമിലിയുടെ ഒരു ടൈം അത് നമുക്ക് ഫാമിലി കൂടെ ഉണ്ടാകുമ്പോഴല്ലേ നടക്കുള്ളൂ. അതായത് ഭർത്താക്കന്മാരൊപ്പം ഉണ്ടാകുമ്പോഴല്ലേ നമുക്ക് നമ്മളെ ഫാമിലി ഫുള്ളായിട്ട് ആവുള്ളൂ. മറ്റേത് ഞാനും മക്കളും ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ തമ്മിലുള്ള ഒരു ലോകമാണ്. കിച്ചു നാട്ടിലുണ്ടാകുമ്പോഴല്ലേ അത് കിച്ചുവിനൊപ്പമുള്ള ഒരു സമയമാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ചുരുക്കം സമയം, അതായത് ഏകദേശം ഒരു പത്ത് പതിനഞ്ച്, ഇത്തവണ അൽഹംദുലില്ലാ ഒരു ഇരുപത് ദിവസം ഉണ്ട്. അപ്പോൾ ആ ഒരു ഇരുപത് ദിവസം ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള ഒരു ദിവസങ്ങളായിട്ട് കിട്ടണുള്ളൂ.
പതിനാറ് വർഷം മുമ്പ്.
പതിനാറ് വർഷം മുന്നേ ഞാൻ എടുത്ത ഒരു കജകുജ.
തിരിച്ചങ്ങോട്ട്.
പിന്നെ അതിന്റെ ശേഷം ഒരു വർഷം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടിയും കിട്ടിയ കുജ കജ.
പപ്പ എപ്പോഴും ചീപ്പ് ആൻഡ് ബെസ്റ്റിലേക്കാണ് നോട്ടം.
താത്തോടെ താത്താ ഇവിടെ
അപ്പൊ മിസ്റ്റിൽ നിന്ന് ഞങ്ങൾ മിസ്റ്റി അടിക്കുകയാണ്.
അങ്ങനെ മിസ്റ്റി ഗ്രീനോട് ഞങ്ങൾ മിസ്റ്റി ഗ്രീൻസ് ഹിൽ റിസോർട്ടിനോട് ഞങ്ങൾ വിട പറയുന്നു guys. Thank you visiting again.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് കിച്ചു നാട്ടിൽ വന്നതിന് ശേഷമുള്ള ഞങ്ങളുടെ ആദ്യത്തെ യാത്രാവിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇനി രണ്ടാമത്തെ ഒരു യാത്ര പോകാനുള്ളൊരു ടൈം ഈ ലീവിൽ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. കാരണം ഞാനിപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കിച്ചു പോകുന്നതിൻ്റെ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുന്നെയാണ്. അതായത് കിച്ചു പോകാൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ എന്നർത്ഥം. അപ്പോൾ എന്തായാലും ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾ കാത്തിരിക്കണ നമ്മളെ കനിവിൻ്റെ അടുത്ത എപ്പിസോഡ് നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ദിവസം ഞാനിപ്പോൾ അതിൻ്റെ ഷൂട്ടിലായിരിക്കും. അപ്പോൾ അങ്ങനെ നോക്കുക വെച്ചാൽ നിങ്ങൾ കാണുകയാണെന്ന് വെച്ചാൽ നാളെ ആയിരിക്കും കനിവിൻ്റെ അടുത്ത എപ്പിസോഡ്, അതായത് ഇരുപത്തിയേഴാമത്തെ എപ്പിസോഡ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ടാവുക. അപ്പോൾ രണ്ട് ചാനലും എല്ലാവരും വാച്ച് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രണ്ടിലും പറയുക. അപ്പോൾ അതുപോലെ നിങ്ങൾ ചോദിക്കുന്ന കമൻസിനും അതിനുള്ള ആൻസറൊക്കെ ആയിട്ട് നമ്മൾ ഓരോരോ വീഡിയോകളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമ.